നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് സീതാ കല്യാണം. സഹോദരിമാരുടെ കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. തനിക്കെതിരെയുള്ള തെളിവുകൾ കൈക്കലാക്കുന്നതിൽ പരാജയപ്പെട്ട രാജേശ്വരി സീതയെ കൊല്ലാൻ പല പദ്ധതികളും ആവിഷ്കരിച്ചെങ്കിലും എല്ലാം പാളിപ്പോയിരുന്നു. അവസാന ശ്രമമെന്ന നിലയിൽ രാജേശ്വരി ഹീറ്റർ കേടാക്കി വയ്ക്കുകയും അതിൽ നിന്നും സീതയ്ക്ക് ഷോക്കേറ്റതുമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചത്. ഷോക്കേറ്റ Seetha മരണത്തോട് മല്ലടിച്ച് ആശുപത്രിയിൽ കഴിയുകയാണിപ്പോൾ. Seetha സ്വാമിനെ കാണാൻ പോകുന്നതും കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. Venu വിന്റെ അച്ഛൻ തന്റെ സ്വത്തുക്കളെല്ലാം Kalyan ഇനു കൈമാറാൻ എഴുതി വച്ചിരിക്കുകയാണെന്ന് അംബികാദേവി സീതയോട് വ്യക്തമാക്കി. ആ വിൽപത്രം Ajay യുടെ പേരിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിലാണ് Rajeshwari Devi. എന്നാൽ അത് കണ്ടെത്തി Kalyan ഇനെ ഏൽപ്പിക്കണമെന്നും അംബിക സീതയോട് പറയുന്നു. ആ വിവരങ്ങളൊക്കെ Seetha Swathy യോട് പങ്കുവെക്കുന്നതും കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചു. ഇതിന് പിന്നാലെയാണ് Seetha ഹീറ്ററിൽ നിന്നും ഷോക്കേറ്റ് ആശുപത്രിയിലാകുന്നത്. വെള്ളത്തിൽ നിന്നും ഷോക്കേറ്റത് കൊണ്ടല്ല ആ അവസ്ഥയെന്നും സീതയുടെ തല എവിടെയോ ശക്തമായി ഇടിച്ചിട്ടുണ്ടെന്നും ഡോക്ടർമാർ പറയുന്നു. ഇതിനിടയിൽ Seetha ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്ന് രാജേശ്വരി വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ സീതയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ താൻ രാജേശ്വരിക്കെതിരെ തിരിയുമെന്ന് അംബികാദേവി മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ ഇന്നത്തെ പ്രൊമോ എത്തിയതോടെ പ്രേക്ഷകർ ആശങ്കയിലാണ്. Seetha ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന തെളിവുകൾ Rajeshwari Devi തിരയുന്നതാണ് എപ്പിസോഡിൽ ആദ്യം കാണിച്ചിരിക്കുന്നത്. വീട്ടിലെ ജോലിക്കാരിയോട് Venu അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതും പ്രൊമോയിലുണ്ട്. ഇതിനിടെ ആശുപത്രിയിലെത്തിയ രാജേശ്വരി സീതയെക്കുറിച്ച് പറഞ്ഞ് കരയുന്നതും കാണാം. സീതയ്ക്ക് ബോധം വരുമെന്നും എന്നാൽ Seetha എല്ലാവരെയും മറന്നു പോകുമെന്നുമൊക്കെയാണ് ആരാധകർ പറയുന്നത്. ഷോക്കേറ്റതും തലയ്ക്ക് അടിയേറ്റതോടെയും Seetha തെളിവുകളെ പറ്റിയും രാജേശ്വരി തന്നോട് ചെയ്തതിനെ പറ്റിയുമൊക്കെ മറന്നു പോകുമെന്നും പ്രേക്ഷകർ പറയുന്നു. ഷോക്കേറ്റതിനാൽ സീതയ്ക്ക് ഭ്രാന്താകുമെന്നും അത്തരത്തിലാകും കഥ ഇനി മുന്നോട്ട് പോകുന്നതെന്നും അഭിപ്രായം ഉയരുന്നുണ്ട്. ഇന്നത്തെ പ്രൊമോ എത്തിയതോടെ എന്താണ് അടുത്ത എപ്പിസോഡിൽ സംഭവിക്കുക എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ.
Entertainment desk, Cine Life.